Praise the Lord. ദൈവ തിരുനാമത്തിന് ഒരിക്കൽ കൂടെ മഹത്വമുണ്ടാകട്ടെ. ആത്മരക്ഷാ മിനിസ്ട്രിയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ ചിന്തയ്ക്കായിട്ട് ആഗ്രഹിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിൻ്റെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാക്യങ്ങളിൽ നിന്നാണ്. ആ വാക്യങ്ങൾ ഞാനിവിടെ വായിക്കാം. ശബത്ത് നാളിൽ നിങ്ങൾ ഗോപുരത്തിന് പുറത്തേക്ക് പോയി അവിടെ പ്രാർത്ഥനാ സ്ഥലം ഉണ്ടായിരിക്കും എന്ന് ഞങ്ങൾ വിചാരിച്ചു പുഴവക്കത്തിരുന്നു. അവിടെ കൂടി വന്ന സ്ത്രീകളോട് സംസാരിച്ചു. തുയത്തര പട്ടണക്കാരത്തിയും രക്താംബരം വിൽക്കുന്നവളുമായി ലുദിയ എന്നു പേരുള്ള ദൈവഭക്തയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിനെ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം, നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്തത എന്ന് എണ്ണിയിരിക്കുന്നുവെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പിനെന്ന് അപേക്ഷിച്ച് ഞങ്ങളെ നിർബന്ധിച്ചു. ഈ വേദഭാഗം എല്ലാവർക്കും സുപരിചിതമായ വേദഭാഗമാണല്ലോ. ആരാണ് ലുദിയ? അവൾ ചെയ്യുന്ന ബിസിനസ് എന്താണ് എന്ന് ഞാൻ ആദ്യമായിട്ട് ചിന്തയ്ക്കായിട്ട് ആഗ്രഹിക്കുകയാണ്. ലുദിയയെ സംബന്ധിച്ചിടത്തോളം തുയത്തര പട്ടണക്കാർത്തിയാണ് ലുദിയ. ഏഷ്യൻ മൈനറിലുള്ള ഒരു പട്ടണമാണ് തുയത്തര പട്ടണമെന്ന് നമുക്കറിയുവാനായിട്ട് കഴിയും. അവളെ സംബന്ധിച്ചിടത്തോളം അവൾ രക്താംബരം വിൽക്കുന്നവളാണ്. എന്താണ് രക്താംബരം? ആ കാലഘട്ടങ്ങളിൽ രാജകുമാരന്മാരും ധനാഢ്യന്മാരും ധരിച്ചിരുന്ന വില കൂടിയ വസ്ത്രം വിൽക്കുന്നവളായിരുന്നു, അല്ലെങ്കിൽ രാജകീയമായ വസ്ത്രം വിൽക്കുന്നവളായിരുന്നു ലുദിയ. അവളെ സംബന്ധിച്ചിടത്തോളം വളരെ ദൈവസാന്നിധ്യം അനുഭവിക്കുന്നവളായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. രക്താംബരം എന്ന് പറഞ്ഞാൽ മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനേഴ് പതിനെട്ട് വാക്യം നമ്മൾ വായിക്കുമ്പോൾ ആ വാക്യം ഞാനിവിടെ വായിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അവനെ രക്താംബരം ധരിപ്പിച്ചു, മുള്ളുകൊണ്ട് ഒരു കിരീടം മെടഞ്ഞ് അവനെ ചൂടിച്ചു, യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് വന്ദിച്ചു. അവിടെ രാജകീയമായ വസ്ത്രം ധരിച്ച് യേശുവിനെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുവാനായിട്ട് യഹൂദന്മാരും പരീശന്മാരും നോക്കിയപ്പോൾ സാഹചര്യ നോക്കിയ സാഹചര്യത്തില് ഇതെല്ലാം കളിയാക്കി നിന്ദിച്ച് പരിഹസിച്ച് കഴിഞ്ഞപ്പോൾ അവർ സാധാരണ വസ്ത്രം യേശു കർത്താവിനെ ധരിപ്പാനായിട്ട് കൊടുത്തു. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ലുദിയയെ സംബന്ധിച്ചിടത്തോളം അവളൊരു സമ്പന്ന സ്ത്രീയായിരുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ ആ കാലഘട്ടം എടുത്തു നോക്കുമ്പോഴും ഈ കാലഘട്ടം എടുത്തു നോക്കുമ്പോഴും കോടികൾ വിലമതിപ്പുള്ള രക്താംബരം വിൽക്കുന്നവളായിരുന്നു ഈ ലുദിയ. അവളെ സംബന്ധിച്ചിടത്തോളം രക്താംബരം വിൽക്കുന്നവളായിരുന്നു ഈ ലുദിയ. അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ സമ്പത്ത് അവൾക്ക് ഒരു തടസ്സമായില്ല. സമ്പത്ത് അവളെയല്ല, അവൾ സമ്പത്തിനെയാണ് നിയന്ത്രിച്ചത്. ആ കാലഘട്ടങ്ങളിൽ ഒരു സമ്പന്ന സ്ത്രീ ആയിരുന്നു ലുദിയ. അവളെ സംബന്ധിച്ചിടത്തോളം എവിടെയെല്ലാം കൂട്ടായ്മകളുണ്ട് അവിടെയെല്ലാം ഇവൾ പോയിരുന്നു. നമുക്കറിയാം, പൗലോസും ശീലാസും തീമത്തിയോസും ദൈവവചന ശുശ്രൂഷകൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കർത്താവിൻ്റെ വേല തീഷ്ണതയിൽ ചെയ്യുന്നവരായിരുന്നു.
ആത്മാക്കളെ നേടുവാനായിട്ടുള്ള വലിയ താല്പര്യം അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ കൂടി വന്ന സ്ത്രീകളോട് പുഴയോരത്ത് സംസാരിപ്പാനായിട്ടിടയായത്. ആരെങ്കിലും കൂട്ടായ്മയ്ക്ക് വേണ്ടി കടന്നു വരും എന്നുള്ള വലിയ പ്രത്യാശയോടുകൂടെ, ഐക്യമത്യപ്പെട്ട ഏക മനസ്സോടുകൂടെ പൗലോസും ശീലാസും തീമത്തിയോസും ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, പുഴയോരത്ത് കാത്തിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കണം, ആ പുഴയോരത്തേക്കാണ് ഈ സമ്പന്നയായ സ്ത്രീ കടന്നു വരുന്നത്. കർത്താവിൻ്റെ വേല തീഷ്ണതയോടെ ചെയ്യണം. അതാണ് സ്വർഗം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഒരാത്മാവായാലും ഒരാത്മാവിന് വിലയുള്ളതാ. ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും അവൻ്റെ ആത്മാവിനെ അവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനമെന്ന് പറയുമ്പോൾ ആ ഒരു തീഷ്ണതയാണ് പൗലോസും ശീലാസും തീമത്തിയോസും ഒരുമിച്ച് ഐക്യമത്യപ്പെട്ട് ശുശ്രൂഷയിലായിരിക്കുന്നത്. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനും നിങ്ങളും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നുവെങ്കിൽ ഒരു വ്യക്തി ജീവിതത്തോട് സുവിശേഷം അറിയിക്കാനായിട്ട് കഴിയും. അത് മാത്രമല്ല, കണ്ട ചന്തയിലും ബസ്സിലും ഏത് സാഹചര്യത്തിലും ഈ ദൈവനെ ശുശ്രൂഷിക്കണം ദൈവത്തിൻ്റെ പൈതല്. ഞാൻ പറയാൻ കാരണം, ഇന്ന് എയർ കണ്ടീഷൻ ചെയ്ത വലിയ വലിയ ഹാളുകളിലും അതുപോലെ തന്നെ വലിയ വലിയ സ്ഥലങ്ങളിലാണ്, കൺവെൻഷൻ ഹാളുകളിലുമാണ് ഇന്ന് യോഗം നടത്തുന്നതെങ്കിൽ പൗലോസിനെയും ശീലാസിനെയും സംബന്ധിച്ചിടത്തോളം തീമോത്തിയോസിനെയും സംബന്ധിച്ചിടത്തോളം അവർ വളരെ ചെറിയ ചെറിയ കൂട്ടായ്മയിൽ പോയി കടന്ന് പ്രസംഗിക്കുന്നവരായിരുന്നു. ഒറ്റയ്ക്ക് സുവിശേഷം പറയുന്നവരായിരുന്നു. അതേ കണ്ട ചന്തയിലും സുവിശേഷം പറയുന്നവരായിരുന്നു. ഇതുപോലെ സുവിശേഷം പറയുവാൻ നമ്മൾ ലജ്ജിക്കരുത്. എവിടെയായാലും കർത്താവിൻ്റെ വേലയിലായിരിക്കണം. ഒരു ഉപദേശി അത് പരസ്യ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക, ആരും കേൾക്കാനായിട്ടില്ല. ഒറ്റയ്ക്ക് അത് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളെല്ലാം നോക്കി പുറമേ നിന്ന് കളിയാക്കുവാനായിട്ടിടയായി. ആരുമില്ലാതെ ഈ മനുഷ്യൻ അത് തൊണ്ട കീറി സംസാരിക്കുന്നതായിട്ട് കേട്ടു. എന്നാൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു വ്യക്തി പ്ലാച്ചോട്ടിൽ നിന്ന് അത് പൊട്ടിക്കരഞ്ഞ് ഈ ഉപദേശിയുടെ കാൽക്കൽ വീഴുവാനായിട്ടിടയായി. അവൻ തികഞ്ഞ മദ്യപാനിയായിരുന്നു. സഹോദര, നിന്നെ യേശു സ്നേഹിക്കുന്നു, നിന്നെ യേശു സ്നേഹിക്കുന്നു, നിന്നെ യേശു സ്നേഹിക്കുന്നു എന്ന് ആ ഉപദേശി വിളിച്ചു പറഞ്ഞപ്പോൾ അത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉപദേശിയുടെ കാൽക്കൽ ഒരു വ്യക്തി വരുവാനായിട്ടിടയായി. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം ആ വ്യക്തിക്ക് വേണ്ടിയിട്ടായിരുന്നു ആ സുവിശേഷം ആ പ്രാസംഗികൻ പ്രസംഗിച്ചതെങ്കിൽ ദൈവത്തിൻ്റെ ഒരു വ്യക്തിപരമായ വേല നമ്മൾ മറന്നു പോകരുത്. സ്വർഗം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നൊരു വേലയാണ് ഈ വേല. അത് ഞാനൊരു ആത്മാവിനെ നേടുവാനായിട്ട്, ട്രാക്ട് കൊടുക്കുവാനായിട്ട്, ഡെയിലി സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഞാൻ കടന്നു പോകാനായിട്ടിടയായി. അവിടെ ആ ഭവനത്തിലേക്ക് അത് ഞാൻ ഈ നോട്ടീസ് കൊടുക്കും, അന്ന് നിന്ദിക്കും പരിഹസിക്കും, വീണ്ടും നോട്ടീസ് കൊടുക്കും, വീണ്ടും നിന്ദിക്കും പരിഹസിക്കും. അങ്ങനെ മൂന്ന് വട്ടം ഞാൻ കടന്നു പോകാനായിട്ടിടയായി. അമ്മിച്ചി യേശു കർത്താവ് സ്നേഹിക്കുന്നു എന്ന് ഞാൻ പലവട്ടം പറഞ്ഞു ദൈവത്തിൻ്റെ പേര്. എന്നാൽ കേൾക്കാൻ മനസ്സായില്ല. ഒരു ദിവസം എൻ്റെ ഭവനത്തിൻ്റെ കീഴിൽ ഒരു വാഹനം വന്ന് നിൽക്കുവാനായിട്ടിടയായി. രാവിലെ ആറു മണി സമയത്ത് അമ്മച്ചിക്ക് എന്ത് പറ്റിയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ കാറിൽ യാത്ര ചെയ്തുകൊണ്ട് ഭവനത്തിലേക്ക് എത്തി. അത് വേണ്ടപ്പെട്ടവർ എല്ലാവരും അവിടെ കൂടിയിരിക്കുന്നുണ്ട്. അടുത്തുള്ള അയൽവക്കങ്ങളുണ്ട്, ദൈവത്തിൻ്റെ പേര് ബന്ധുമിത്രാദികളുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചിട്ടല്ലാതെ അതേ അമ്മച്ചിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് അമ്മച്ചി ശാഠ്യം പറയാനായിട്ടിടയായി. ഞാൻ അവിടെ ചെന്നു അമ്മച്ചിയോട് ഞാൻ സുവിശേഷം പറയാനായിട്ടിടയായി. അമ്മച്ചിയുടെ കരം പിടിച്ച് അമ്മച്ചി പറഞ്ഞു, അതേ മോനെ, എനിക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിലും എൻ്റെ കരമെല്ലാം തളർന്നു കിടക്കുക, എൻ്റെ കാലെല്ലാം തളർന്നു കിടക്കുക. ഞാൻ പറയട്ടെ, അമ്മച്ചി പറഞ്ഞു, എന്താ മകനെ നീ എന്തെല്ലാം പറയുന്നതാണെങ്കിൽ ഞാനത് കേട്ടുകൊള്ളാമെന്ന് പറഞ്ഞു. ആ വ്യക്തി മാനസാന്തരപ്പെട്ടു. ആ വ്യക്തി രക്ഷയിലേക്ക് കടന്നു വന്നു. ദൈവത്തിൻ്റെ വൈലാമല ഹോസ്പിറ്റലിൽ ഒരു വർഷം ജീവിച്ചു അമ്മച്ചി മാറ്റപ്പെട്ടു പോയി. ആ ഭവനത്തിൽ ഒരു കൂട്ടായ്മ വയ്ക്കുവാനായിട്ടിടയായി. എൻ്റെ കർത്താവ് അത്ഭുതം ചെയ്യുവാനായിട്ടിടയായി. ഞാൻ പറഞ്ഞു വന്നത്, ഒരു വ്യക്തി ജീവിതത്തോടായാലും സുവിശേഷം അറിയിക്കേണ്ട ഒരു കടപ്പാട് നമുക്കുണ്ട്. ഇവിടെ പുഴയോരത്ത് പൗലോസ് സംസാരിച്ചു കൊണ്ടിരിക്കുക. ആത്മാക്കളെ നേടുവാനായിട്ടുള്ള വലിയ ശുശ്രൂഷ നമ്മെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുക ദൈവത്തിൻ്റെ പൈതലേ. ഇവിടെ ലുദിയായെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരു ദൈവഭക്തിയായിരുന്നു എന്ന് കാണുവാനായിട്ട് കഴിയും. ദൈവത്തോട് ഭക്തിയുള്ള ജീവിതം നയിക്കുന്നവളായിരുന്നു ഈ ലുദിയ. അതുപോലെ കോർണല്യോസിനെ നമുക്കറിയുവാനായിട്ട് കഴിയും. കോർണല്യോസ് ധർമ്മം കൊടുക്കുന്നവനും ദൈവത്തെ ഭയപ്പെട്ട് കുടുംബമായി ജീവിക്കുന്നവനും പ്രാർത്ഥിക്കുന്നവനും ദൈവഭക്തനുമായിരുന്നു എന്ന് കോർണല്യോസിനെ കുറിച്ച് അറിയാം. എങ്കിലും കോർണല്യോസ് യേശു കർത്താവിനെ കണ്ടുമുട്ടിയിട്ടില്ല. സാധാരണ ഇന്നത്തെ ജനം പോലെ ദൈവത്തെ അറിഞ്ഞിട്ടുണ്ടോ? ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ആ ദൈവത്തെ കണ്ടിട്ടുണ്ട്, ദൈവത്തെ അറിഞ്ഞിട്ടുണ്ട്, ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്, ദൈവത്തോടാണ് എല്ലാം ചെയ്യുന്നത്. എന്നാൽ യേശു കർത്താവുമായിട്ടുള്ള ബന്ധം അവരുടെ ജീവിതത്തിലില്ല ദൈവത്തിൻ്റെ പേര്. എന്നാൽ കോർണല്യോസിനെ സംബന്ധിച്ചിടത്തോളം കോർണല്യോസിന് പത്രോസിൽ നിന്ന് മറുപേരുള്ള ശീമോനെ വരുത്തിയിട്ട് സുവിശേഷം അറിയിച്ചപ്പോൾ കോർണല്യോസ് വിജാതീയനാണെങ്കിൽ അവൻ രക്ഷയുടെ അനുഭവത്തിലേക്ക്, മാനസാന്തരത്തേക്ക് വരുവാനായിട്ടിടയായി. ഹന്നയെക്കുറിച്ച് നമുക്കറിയാനായിട്ട് കഴിയും, എസ്തേറിനെ കുറിച്ച് അറിയുവാനായിട്ട് കഴിയും. അവരെല്ലാം ഭക്തി ജീവിതമുള്ളവരായിരുന്നു. എങ്ങനെയാ അവരുടെ ഭക്തി എന്ന് ചോദിച്ചാൽ ദൈവത്തോടുള്ള ആ ഭക്തി, യഹൂദന്മാരെ പോലെ ദൈവം ഏകനാണെന്നുള്ള വിശ്വാസത്താലുള്ള ഭക്തി അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ ആ ഭക്തി ജീവിതമാണ് ഈ ലുദിയായെ രക്ഷിപ്പാനായിട്ടിടയായത്, ലുദിയായെ മാനസാന്തരത്തേക്ക് കൊണ്ടുവരാനായിട്ടിടയായത്. ലുദിയയെ സംബന്ധിച്ചിടത്തോളം അവളൊരു ഭക്തി ജീവിതമുള്ളവളായിരുന്നു, ഒരു ഭക്തയായിരുന്നു എന്ന് കാണുവാനായിട്ട് കഴിയും. അത് മാത്രമല്ല, അവളെ സംബന്ധിച്ചിടത്തോളം ദൈവവചനം ശ്രദ്ധയോടെ അവൾ കേൾക്കുവാനായിട്ടിടയായി. ദൈവത്തിൻ്റെ വചനം ശ്രദ്ധയോടുകൂടെ കേൾക്കണം. സ്വർഗത്തിലെ ദൈവം നമുക്ക് ചെവി തന്നതിന് വേണ്ടിയാ? നല്ല നിർദ്ദേശങ്ങളെ കേൾക്കുവാനാ, സുവിശേഷം കേൾക്കുവാനാണ് യേശു കർത്താവ് നമുക്ക് സ്വർഗത്തിലെ ദൈവം ചെവി തരുവാനായിട്ടിടയായത്. യെശയ്യാപ്രവചനം അമ്പത്തഞ്ചാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിലേക്ക് നമ്മൾ മടങ്ങി വരുമ്പോൾ, നിങ്ങൾ ചെവി ചായ്ച്ച് എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിന് കേട്ടുകൊള്ളുവിൻ. നമുക്ക് സമൃദ്ധിയായി ജീവൻ നൽകുവാനത്രേ യേശു കർത്താവ് വന്നതെങ്കിലോ അത് യേശു കർത്താവിനെ കണ്ടുമുട്ടുവാൻ ഈ ചെവി ചായ്ച്ചു കൊടുക്കണം. യേശു കർത്താവിന് വേണ്ടി യേശു കർത്താവിൻ്റെ വചനം കേൾക്കുവാനായിട്ട് ചെവി ചായ്ച്ചു കൊടുക്കണം. അത് ശ്രദ്ധയോടുകൂടെ കേൾക്കണം. ഇന്ന് പലപ്പോഴും അത് ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഗ്യാസ് പൂട്ടിയിട്ടുണ്ടോ? മക്കളിപ്പോൾ എന്താ ചെയ്യണ്ടാകുക? വാതിൽ പൂട്ടിയിട്ടുണ്ടോ? ഈ ശ്രദ്ധകളിലായിരിക്കും കൂട്ടായ്മയിലായിരിക്കുമ്പോൾ. അതല്ല സ്വർഗം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ദൈവദാസന്മാർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ വചനം ശ്രദ്ധയോടുകൂടെ കേൾക്കണം. നല്ല മണ്ണിൽ വീണ വിത്ത് പോലെ ആയിരിക്കണം. അതാ സ്വർഗം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇന്ന് ദൈവത്തിൻ്റെ വിലയെ നമ്മൾ ചെവി ചായച്ചു കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാ? മറ്റുള്ളവരുടെ പരദൂഷണം കേൾക്കുവാനും മറ്റുള്ളവരുടെ കുറ്റം കേൾക്കുവാനും അതേ മറ്റുള്ളവരെ പരിഹസിക്കാനുമായിട്ടാണല്ലോ നമ്മൾ ചെവി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആരും അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞതല്ല, എന്നാൽ അതിനു വേണ്ടിയിട്ടല്ല നമ്മൾ ചെവി ചായച്ചു കൊടുക്കേണ്ടത്. യേശു കർത്താവിൻ്റെ സുവിശേഷം കേൾക്കുവാൻ, യേശു കർത്താവിൻ്റെ നല്ല നിർദ്ദേശങ്ങൾ കേൾക്കുവാൻ അത്രേ ദൈവത്തിന് വില ചെവി ചായച്ചു കൊടുക്കേണ്ടത്. സ്വർഗം അതാണ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇവളെ സംബന്ധിച്ചിടത്തോളം അവൾ ദൈവത്തിൻ്റെ വചനം പുഴയോരത്തിരുന്ന് ശ്രദ്ധയോടെ കേൾക്കുവാനായിട്ടിടയായി. അവളെ ചെവി അവൾ ചായച്ച് കേൾക്കുവാനായിട്ടിടയായി. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം എന്തെന്ന് ചോദിച്ചാൽ, യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പാനായിട്ടിടയായി. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുവാനായിട്ട് ഇടയായിട്ടുണ്ടെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം തരുവാനായിട്ടിടയാകും. അതുമാത്രമല്ല, ആ വചനമാണ് സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുന്നതെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് വചനം ചെറുതല്ല ദൈവത്തിൻ്റെ പേര്. ഈ വചനത്തിന് ചെവി ചായച്ച് കൊടുക്കണം. സ്വർഗം നമ്മെക്കുറിച്ച് അതാണ് ആഗ്രഹിക്കുന്നത്. അത് ശ്രദ്ധയോടുകൂടെ കേൾക്കണം. ഒരു ഏർപ്പന്ത്, ഓണക്കാലമാണല്ലോ കടന്നു വരുന്നത്. പഴയകാലത്ത് ഏർപ്പന്ത് കണ്ടു കാണും, തുണി കൊണ്ടുള്ളത്. അതൊരു ചുമരിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ വീഴും. അതേസമയം ഒരു റബ്ബർ പന്താണ് എറിയുന്നതെങ്കിൽ അത് എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു വരും. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം മനസ്സിലായോ? നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് വീഴണം ദൈവത്തിൻ്റെ പേര്. ആ തുണിപ്പന്ത് പോലെ അത് വചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ദൈവദാസന്മാർ വചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തുണിപ്പന്ത് പോലെ അത് അവിടെ തന്നെ വീഴണം, ഹൃദയത്തിൽ വീഴണം. അതാണ് സ്വർഗം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അത് മാത്രമല്ല, അവൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. അവൾ വിശ്വസിപ്പാനായിട്ടിടയായി, അവളുടെ ജീവിതത്തിൽ രൂപാന്തരം ഉണ്ടാകുവാനായിട്ടിടയായി, അവളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുവാനായിട്ടിടയായി. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടായ്മയ്ക്ക് പോകുന്നുണ്ട് ശരിയാണ്, പലപ്പോഴും നീ യേശു കർത്താവിൻ്റെ പുറകെ പോകുന്നത് ശരിയാണ്. യേശു കർത്താവിനെ കണ്ടുമുട്ടിയിട്ടില്ലെങ്കിൽ, ജീവിതത്തിലൊരു മാനസാന്തരം ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിൽ, കഠിനപ്പെട്ട ഹൃദയമായിട്ട് ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ ഇന്ന് മാംസളമായ ഹൃദയം തരുവാൻ സ്വർഗം മതിയാവനാണ് ദൈവത്തിൻ്റെ പേര്. യേശു കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമോ? നാളിതുവരെ നാളിതുവരെ യേശു കർത്താവിൻ്റെ സുവിശേഷം കേട്ടവരാ ഞാനും നിങ്ങളുമെങ്കിൽ ഇന്ന് രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? മാനസാന്തരപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ലുദിയായെ പോലെ ഒരു മാനസാന്തരം, ഒരു രക്ഷയും സ്വർഗം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ് ദൈവത്തിൻ്റെ പൈതലേ. നമുക്കറിയാം, അയില മത്തി എന്ന് പറയുന്ന മീനൊക്കെ കടലിൽ എത്ര നാളുകളായിട്ട് കിടക്കുക. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അതിന് ഉപ്പിടും. എത്രയോ നാളുകളായിട്ട് ഉപ്പ് വെള്ളത്തിൽ കിടന്നതാ, ഉപ്പ് പിടിച്ചിട്ടില്ല. പക്ഷേ വീട്ടിൽ വന്നിട്ടാ ഉപ്പിടുന്നതെങ്കിലേ, ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം മനസ്സിലായോ? എത്രയോ നാളുകളായിട്ട് വചനം കേൾക്കാൻ തുടങ്ങി, ഗുണം പിടിച്ചിട്ടുണ്ടോ? ഗുണം പിടിച്ചിട്ടില്ല.
വീണ്ടും വീണ്ടും വചനം കേൾക്കാൻ വരിക. ഇവളെ സംബന്ധിച്ചിടത്തോളം, ലുദിയയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വചനം കേൾക്കുന്നവളാ. ഒരു ദിവസം സ്വർഗത്തിലെ ദൈവം അവളുടെ ഹൃദയം തുറക്കുവാനായിട്ടിടയായി. ഇന്ന് ദൈവത്തിൻ്റെ പേരിൽ വചനം കേൾക്കുവാനായിട്ട് ഹൃദയം തുറന്ന് ശ്രദ്ധയോടുകൂടെ നീ വചനം കേൾക്കുകയാണെങ്കിൽ നിന്റെ ഹൃദയം സ്വർഗത്തിലെ ദൈവം തുറന്നു തരുവാൻ പ്രാപ്തനാണ്. ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറുണ്ടോ? ഇന്ന് ഈ സമയം സ്വർഗം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതാ. എൻ്റെ വാക്കുകൾക്കൂടെ വിരാമം ഇടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു. കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അവൾ മാനസാന്തരപ്പെട്ടവളായി. അത് മാത്രമല്ല, ഈ വാക്യം ഇങ്ങനെ ഇപ്രകാരം പറയുന്നു: അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം നിങ്ങളെന്നെ കർത്താവിൽ വിശ്വസ്തത എന്ന് എണ്ണിയിരിക്കുന്നുവെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പിനെന്ന് അപേക്ഷിച്ച് ഞങ്ങളെ നിർബന്ധിച്ചു. പൗലോസിനെയും ശീലാസിനെയും തിമോത്തിയോസിനെയും അവൾ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. യേശു കർത്താവിനെ അവൾ കണ്ടുമുട്ടിയപ്പോൾ ആ ഭവനം മുഴുവൻ യേശുവിലേക്ക് വരുവാനായിട്ട് ഇടയായി. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സക്കായിയെ കാട്ടത്തിയുടെ മുകളിൽ നിന്ന് വിളിച്ച് വേർതിരിച്ച സ്വർഗത്തിലെ ദൈവം അവനും അവൻ്റെ കുടുംബത്തിനും രക്ഷ കൊടുത്തെങ്കിൽ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും മാനസാന്തരപ്പെടാതെ രക്ഷിക്കപ്പെടാതെ ആയിരിക്കുന്നെങ്കിൽ ഇന്ന് സമർപ്പിക്കുവാനായിട്ട് തയ്യാറുണ്ട് ദൈവത്തിൻ്റെ പേര്? അങ്ങനെയാണെങ്കിൽ ഇന്ന് സ്വർഗത്തിലെ ദൈവം നിന്റെ ജീവിതത്തിൽ ലുദിയായ്ക്ക് മാനസാന്തരം കൊടുത്തതുപോലെ, അവൾ ദൈവത്തിൻ്റെ പൈതലായി മാറിയതുപോലെ ഇന്ന് എന്നെയും നിന്നെയും മാറ്റുവാൻ സ്വർഗം മതിയായവനാണ്. ഈ ശബ്ദപരിധിയിൽ ആരെങ്കിലും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് സമർപ്പിക്കുവാൻ തയ്യാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ കണ്ണുകൾ അടച്ചാട്ടെ, പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ കർത്താവേ, നല്ല ദൈവമേ, ഈ നല്ല കേൾപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ലുദിയായുടെ ജീവിതത്തെ നീ മാറ്റിമറിച്ചെങ്കിൽ കഠിനപ്പെട്ട ഏത് ഹൃദയങ്ങളെയും നീ മാറ്റുവാൻ പ്രാപ്തനാണല്ലോ കർത്താവേ. നാളിതുവരെ നിങ്ങൾ പല കൂട്ടായ്മകളിലേക്ക് നിങ്ങൾ കടന്നുപോയിട്ടുണ്ട് കർത്താവേ. അത് കടന്നുപോയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ മാനസാന്തരവും രക്ഷയും കർത്താവേ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലുദിയയെ പോലെ സമർപ്പിച്ചു കൊടുത്ത് ഒരു അത്ഭുതകരമായിട്ടുള്ള മാനസാന്തരവും രക്ഷയും പ്രാപിച്ചെടുപ്പാൻ തക്കവണ്ണം ഇന്ന് രാത്രി, ഇന്ന് ഈ പകൽക്കാലം ഇടയാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഈ ശബ്ദപരിധിയിൽ ആരെല്ലാം കർത്താവെ മാനസാന്തരത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു, മദ്യപാനത്തിൻ്റെ അടിമകളായിട്ട് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ, വെറിക്കൂത്തുകളായിട്ട് ആരെങ്കിലും ആയിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് സമർപ്പിച്ചു കൊടുക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി സകലം ചെയ്യുവാൻ പ്രാപ്തനാണ് നിങ്ങൾ വിശ്വസിക്കുകയാണ് കർത്താവെ. ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം പാപങ്ങളാകട്ടെ, നിന്റെ പാപങ്ങൾ രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും അവൻ അത് പഞ്ഞി പോലെ വെളുപ്പിച്ചു തരാമെന്ന് യെശയ്യാ പ്രവചനത്തിൽ കൂടെ ദൈവത്തിൻ്റെ പേരിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. യേശു ക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറുണ്ടോ? അവൻ അത്ഭുതകരമായി നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ലുദിയായുടെ കഠിന ഹൃദയത്തെ അത് യേശു കർത്താവ് തുറന്നു കൊടുത്തെങ്കിൽ ഇന്ന് കഠിനപ്പെട്ട ഹൃദയമായിട്ട് ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കാം, ഏൽപ്പിച്ചു കൊടുക്കാം. ആരെങ്കിലും വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ കർത്താവായ യേശുവേ അവരുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്താട്ടെ.
താഴ്ത്തി താഴ്ത്തി നിങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ശുശ്രൂഷയെ മാനിച്ചുകൊണ്ട് സ്തോത്രം. വചനത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ലുദിയായുടെ ജീവിതത്തെ മാറ്റിമറിച്ചതുപോലെ ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെ പേരും ആത്മാവിനെ പകർന്ന് അത്ഭുതം ചെയ്യുമാറാണെന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. Praise the Lord. ദൈവത്തിന് സ്തോത്രം. ആമേൻ.